അപ്പം നമുക്കതാ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിതാ ഉള്ളിയൊക്കെ അത് അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെറിയ ഉള്ളിയാണ്, ഇപ്പോൾ ചെറിയ ഉള്ളി ഒന്ന് റെഡിയാക്കണമുണ്ട്. പിന്നെ അതിനൊക്കെ മുളക് ഇതാ ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു കണവ വറ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. ഓക്കെ ഗൈസ്, കണവ വറ്റിച്ചതാണ് കേട്ടോ. നല്ല ഫ്രഷ് അടിപൊളി കണവ അതാ ഇവിടെ ഇരിപ്പുണ്ട്. അത് കണക്ക് തന്നെ നമുക്കതാ ഒരു ചിക്കൻ ഫ്രൈ കൂടി ചെയ്യാനുണ്ട് ഇവിടെ. ദാ ഇവിടെ ഇരിപ്പുണ്ട്. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ കൂടി ചെയ്യണം. അപ്പോൾ അത് കാണിച്ചാലേ കേട്ടോ. അപ്പോൾ എല്ലാ പരിപാടിയും നമ്മൾ ഒരുമിച്ചാണ് ചെയ്യുന്നത്. പക്ഷേ സമയമില്ല, സമയം ഏകദേശമൊക്കെ തീർന്നു. അപ്പോൾ ഒരു മണിക്ക് മുന്നേ ഒന്ന് ഫിനിഷ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കേട്ടോ. കിടിലമാണ് കണവ വറ്റിച്ചത് ഷാപ്പിലെ സ്റ്റൈലിൽ. ഓക്കെ, നമുക്കതാ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഈ ലൈവ് ആയതുകൊണ്ടാണ് സംഭവം ഇങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, നമുക്കത് ആ ഉള്ളി ഒന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്യാം. നല്ല കിടിലം കിടിലം അടിപൊളി ഒരു കണവ വറ്റിച്ചാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും support ചെയ്യുക ചെയ്യുക കേട്ടോ. അടിപൊളിയാണ് സംഭവം. നല്ല കിടിലം കണവയാണ് കേട്ടോ. അടിപൊളി നല്ല ഫ്രഷ് കണവ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ എൻ്റെ ചായയും കൂടെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ലൈവായിട്ട് ഇതാ ഒരു കണവ കറി, നല്ല ഒരു കിടിലം കണവ കറി എങ്ങനെ വെക്കുന്നത് നമുക്ക് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം ഒരു രാജാവ് എന്ന് പറഞ്ഞൊരു I D ഇട്ട് വന്നിട്ട് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളൊക്കെ ഇട്ടു. പിന്നെ അതിനൊക്കെ അതങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്താണെന്ന് എനിക്കറിയാം. ഇതിനൊക്കെ എന്ത് പറയണമെന്ന് അറിയാം. രാജാവ് പുള്ളിയുടെ പേര് ചോദിച്ചപ്പോഴത്തേക്ക് ജോമോൻ എന്നാണ് പറഞ്ഞത്. രാജാവ് I D. അപ്പം ഇതൊന്ന് ഞാനൊന്ന് എൻ്റെ ലൈവ് ഒന്ന് നിർത്തിയിട്ട് ഈ രാജാവിൻ്റെ I D തപ്പണം. മിക്കവാറും ആ സമയം കൊണ്ട് പുള്ളി മിക്കവാറും I D delete ചെയ്ത് കളഞ്ഞ് കാണും. രാജാവ് രാജാവ് എന്നാണ് പേര്. രാജാവ്, ഞാൻ രാജാവ്, ഞാൻ രാജാവെന്ന് പറഞ്ഞൊരു I D എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇട്ട ആളാണ്. പുള്ളിയുടെ പേര് ചോദിച്ചപ്പോഴത്തേക്ക് ജോമൻ എന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ ഇങ്ങനെയുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതേ കണക്കൊന്നും ചില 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 ആളുകളുണ്ട് കേട്ടോ, വളരെ മോശപ്പെട്ട സ്വഭാവം കാണിക്കുന്ന ചില ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവരെ I D തപ്പുക, അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കത് കണ്ടു ചെയ്യാം. നമ്മളെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള നമ്മളെ കണവയാണ് കേട്ടോ, കിടിലം കണവ. അപ്പോൾ കണവയുടെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഇത് ചെയ്യുന്നത്. ഇതാ ഇവിടെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, കൂടുതലും ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ വലിയ ഉള്ളി ഇതാ ഇത്ര എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമുക്ക് ഈ ഹായും അതിനൊക്കെ തന്നെ അതിനൊക്കെ തന്നെ എന്താ ഹലോയും ഹായും അതിനൊക്കെ നെഗറ്റീവും പോസിറ്റീവ് കമൻസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അതാ ഉന്മേഷം വരുന്നത്. പക്ഷേ ഈ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കുറച്ച് നേരത്തെ ഒരു പുള്ളി വന്നു. പുള്ളിയുടെ പേര്, അതിൻ്റെ ഇമെയിൽ I D, അതിൻ്റെ ഐ ഡിയുടെ പേര് രാജാവ് എന്നാണ്. എൻ്റെ സുഹൃത്തുക്കളൊന്ന് ഒന്ന് തപ്പി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. നമ്മളെ രാജാവ് ഇത് അടുത്ത് ഓക്കെ, ഇതാ കുറേ ഹായ് വന്നിട്ട് ഞാൻ വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ഹായ് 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 ഹായ്. അപ്പോൾ അതാ ഇത് താൻ എന്താണ് മനസ്സിലായില്ല, മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഓക്കെ, എന്തൊക്കെയാണ് ഹായ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചേ. ചിത്ര ഹായ്, ചിത്ര രമേശ് ഹായ്, അതിനൊക്കെ ഡൺ ഡോൺ ഡൺ ഡോൺ, പിന്നെ അതിനൊക്കെ ഹായ്, പിന്നെ life line vlog hi. Okay friends, അപ്പോൾ കുറച്ച് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ലൈവ് ചെയ്തപ്പോഴത്തേക്ക് അതിൻ്റെ അകത്തുനിന്ന് ഒരു എല്ലാവരും ശ്രദ്ധിച്ചോളൂ, ഒരു രാജാവ്, ഞാൻ രാജാവെന്ന് പറയുന്ന ഒരു ഐ ഡിന്ന് വന്നിട്ട് ആദ്യം ചേച്ചിയുടെ ഒക്കെ ഫേസ് കാണിക്കുക, പിന്നെ അതിനൊക്കെ തന്നെ ഫേസ് കാണിക്കുക, ചേച്ചിയുടെ ഏജ് എത്ര, പിന്നെ ഇട്ട മെസ്സേജ് ഫുൾ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയും. അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ പറയൂലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കണക്കുള്ള വൃത്തികെട്ടവർക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിമുട്ടി കാണേണ്ട യാതൊരു ആവശ്യമില്ല. അപ്പോൾ ഞാനൊന്ന് ഇതൊന്ന് ലൈവ് ഒന്ന് അവസാനിപ്പിച്ചിട്ട് ആ I D തപ്പിയിട്ട് പുള്ളിക്ക് വേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിയമപരമായിട്ട് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളതേ. ഓക്കെ, അപ്പോൾ നമ്മുടെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കണവ കറിയാണ് വെക്കുന്നത്, കിടിലം കണവ കറി. ഓക്കെ, ഇതാരാണ്? I love you mother, I am not a very mad at you. Okay, അപ്പോൾ അത് ശരിയായിട്ട്, അപ്പോൾ അത് വേറെ I D കയറി ചെയ്യുന്നില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല, നിങ്ങൾ എന്തൊക്കെയായാലും കുഴപ്പമില്ല. ഡൺ ഡോൺ എല്ലാ മെസ്സേജും ഡിലീറ്റ് കളഞ്ഞു കേട്ടോ. Okay, what fish, what fish, അത് നമ്മളിതാ കിടിലം അടിപൊളി ഒരു കണവയാണ് കേട്ടോ, കിടിലം അടിപൊളി കണവ. ഓക്കെ കേസ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാവരും ഒന്ന് കിടിലം കിടിലം ഹായ് പറഞ്ഞ്. നിങ്ങൾ ഹായും അതിനൊക്കെ തന്നെ ഹാലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഒരു അടിപൊളി ഒരു എനർജി കിട്ടുന്നത് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഹായ് ചേച്ചി, നൈം എന്താണ് എൻ്റെ പേര്? എൻ്റെ പേര് ലാലെന്നാണ്, മീര വിക്കി. ഹായ് മീര വിക്കി. അപ്പോൾ എൻ്റെ പേര് ലാലെന്നാണ്. ഗേസ്, നമുക്ക് ഈ നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ എന്താ പറയുക, നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ നെഗറ്റീവ് ആയാലും പോസിറ്റീവിലൊക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് അത്രയും ഒരു എനർജി വരുന്നത് ചെയ്യാനായിട്ട് കേട്ടോ. നമുക്ക് എല്ലാ വീഡിയോസും ചെയ്യാൻ എനർജി വരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഡി എ എൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ തൊട്ട് മുകളിൽ കിടക്കുന്ന ഒരു ഐഡിയ ഉണ്ടോ, മെസ്സേജ് ഇടുക, ഡിലീറ്റ് ചെയ്ത് കളയുക. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നെഗറ്റീവായാലും പോസിറ്റീവായാലും അവിടെ കിടക്കട്ടെ, അത് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല, എനിക്കും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ആ ഡിലീറ്റ് ചെയ്ത് കളയാതിരിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കുക. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമുക്ക് എനർജി തരുന്നു മാത്രമേ ഉള്ളൂ. പക്ഷേ ചിലവർ കാരണം നേരത്തെ രാജാവെന്ന് പറഞ്ഞൊരു I D വന്നിട്ട് നമുക്ക് എന്താ പറയുക ഒരുമാതിരി ഫുൾ ഇട്ടു, ആ കമൻറ്റോടെ കിടക്കട്ടെ. പക്ഷേ ഞാൻ ഇത്രയും പറയാൻ കാരണം ആ കമൻറ്റ് അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ ആവശ്യം അത്രയും ഒരു ഫീല് വന്നിട്ട് എന്തിനാണ് ഈ കമൻറ്റ് ഇട്ടത്, അത്രയേ പറഞ്ഞുള്ളൂ. എന്തൊക്കെയാലും കൊള്ളാം. അതൊക്കെ ഡി എ എന്ന് പറഞ്ഞാൽ ഡിലീറ്റ് ആയി പോയി. അടുത്ത കമൻറ്റ് ഇടുന്നുണ്ട്, ഓക്കെ, അത് കുഴപ്പമില്ല. നമുക്ക് എന്തൊക്കെയാണ് കിടിലം കിടിലം അടിപൊളി കണവ കറിയൊക്കെ വെക്കാം കേട്ടോ. എന്നാൽ നല്ല അടിപൊളി കണവയാണ്, ഫ്രഷ് super കണവയാണ്. അപ്പം നമ്മളിതാ മേടിച്ചേക്കുന്നത് കിടിലം കണവയാണ്. അപ്പം നമുക്ക് കണവ നല്ല ഡ്രൈ ആയിട്ട് വെക്കാം കേട്ടോ. കണവ വറ്റിച്ചതാണ് കേസോട് വെക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നമ്മളിതാ ഇവിടെ നമ്മളെ ഇത് കണ്ടോ, കിട്ടിലം അടിപൊളിയായിട്ട് നമ്മളിത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മുളകുണ്ട്, അതിനൊക്കെ തന്നെ തക്കാളി, അതൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം കിടിലം ഐറ്റംസ്. നമുക്ക് ഇനിയിപ്പോൾ തക്കാളി കൂടെ ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. Okay friends, Chithra Chithra hi. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. സജി സജിത രാജ, ഈ മീൻ ഷീജ രാജി, ശ്രീജ ശ്രീജ ഹായ് ഹായ്. അപ്പോൾ ഈ മീനിൻ്റെ പേര് കണവ എന്നാണ് കേട്ടോ. കണവ കണവ നമ്മുടെ കിടിലം അടിപൊളി ഒരു കണവ കറിയാണ് വെക്കാൻ പോണത് കേട്ടോ. കണവ ഇംഗ്ലീഷ് നൈം, ഇംഗ്ലീഷ് നൈം മീനിൻ്റെ ആണോ എൻ്റെ ആണോ? ഓക്കെ ഓക്കെ അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിക്കുക. ഓക്കെ, നമ്മളിതാ വെക്കാൻ പോകുന്നത് അടിപൊളി ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കിട്ടില്ല ഒരു കണവ കറിയാണ് വെക്കാൻ പോകുന്നത്. അത് കണവ വറ്റിച്ചതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ കമൻസും അതിനൊക്കെ തന്നെ എന്താ പറയുക ലൈക്കൊക്കെ കിട്ടുമ്പോഴത്തേക്കാണ് നമുക്കതൊക്കെ ചെയ്യാനായിട്ടുള്ളൊരു അടിപൊളി ഒരു എനർജി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. ശ്രീജ രാജീവ് മെസ്സേജ് ഡിലീറ്റ് കളഞ്ഞു. ഓക്കെ, നമുക്കത് ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. നമുക്കത് ഇവിടെ തക്കാളി റെഡിയാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമുക്ക് നമുക്ക് അതാ ഇവിടെ കറിവേപ്പില റെഡിയാണ്. അതിനൊക്കെ തന്നെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ നമ്മളെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ മുളകും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ കണവ ഒന്ന് ശരിയാക്കി എടുക്കാൻ പോവാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വിശേഷം. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. ലവ് ബേർഡ്സ് ഹായ് ഹായ്. ഇത് എന്താണ് എഴുതിയിരിക്കുന്നത് കണ്ടോ? Thank you. Okay കണവ. ആ ഓക്കെ, അത് ഓക്കെ. പേര് ചോദിച്ചാൽ ഇംഗ്ലീഷ് എൻ്റെ പേരല്ല, കണവയുടെ പേരാണോ? കണവയുടെ പേര്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മുടെ കിട്ടിലും കിട്ടിലും അടിപൊളി ഒരു ഏതാണ് വയ്ക്കുന്നത് കേട്ടോ. Thanks birds. Okay, എല്ലാവർക്കും welcome കേട്ടോ. Thanks കൊടുക്കൂ. അപ്പോൾ നമുക്കത് കിട്ടിലും കിട്ടിലും ഒരു അടിപൊളി ഒരു കണവ ആണ് വെക്കുന്നത്, കണവക്കറി. അതിനൊക്കെ എന്താ ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കിടിലം അടിപൊളി സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഡൺ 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 ഡോൺ മെസ്സേജൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ വന്ന് ഓക്കെ പറയുന്നു. ഓക്കെ, എല്ലാവർക്കും ഒരു ഹായ് ഉണ്ട്. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നമ്മളിതാ വെക്കാൻ പോണത് അടിപൊളി ഒരു കിട്ടില്ല ഒരു ഏതാ കണവ കറിയാണ് കേട്ടോ. കണവ കറിയാണ്, കണവ വറ്റിച്ചതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി കണവ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഈ കണവ ഒന്ന് വൃത്തിയാക്കി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ കണവ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. നല്ല വലിയ അത്യാവശ്യത്തിന് വലിപ്പമുള്ളൊരു കണവയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ ഓരോന്നോരോന്നെടുത്ത് നമുക്കതാ ഒന്ന് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്നിട്ട് നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതാ ഇതൊക്കെ ചിക്കൻ ഫ്രൈ കൂടി അവർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, കണ്ടാൽ മാത്രം പോരാ, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിട്ടിലായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ കണവയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്ത് നമുക്കതാ സെറ്റ് ചെയ്യാം കേട്ടോ. തന്നെ തീർച്ചയായിട്ടും തരുന്നുണ്ടല്ലോ. നമുക്കത് അടിപൊളി കണവ കിട്ടുന്നൊക്കെ സ്ഥലങ്ങൾ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമ്മളെ വീഡിയോ ഒന്ന് കാണുക. തീർച്ചയായിട്ടും അതിൽ ഞാൻ എന്താ പറയുക കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് ഈ കണവയുടെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ അകത്തൊന്ന് കണ്ടാൽ മതി. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ പിൻ ചെയ്ത് വെക്കും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ ദേ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ കണവയൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോയുടെ ലെന്ത് കൂടി പോവുകയാണ്, സാധാരണ ഞാൻ ഇങ്ങനെ വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ദേ വരുന്ന അടുത്ത പാർട്ട്. ബൈ.